സമരമുഖത്ത് നിന്ന് നാലാമത്തെ ദിവസമല്ലേ?
അതെ.
അനുഭവങ്ങളൊന്ന് പറയാമോ? ഈ നാല് ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലുള്ള സത്യാഗ്രഹത്തിന്റെ ഒരു അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അയ്യോ, അനന്തരഫലം കേരളത്തിൽ കാണാത്ത കുറെ കൊതുകുകള്, മദ്യപന്മാരെ ശല്യം, രാത്രി ടോയ്ലറ്റ് സൗകര്യമില്ല. ഞങ്ങൾ പൈസ കൊടുത്ത് ടോയ്ലറ്റ് പോന്നു. നമുക്ക് റോഡിൽ കിടക്കാൻ സസ്പെൻഷൻ ഇല്ല. നമ്മൾ രണ്ടുപേർക്ക് റോഡിൽ കിടക്കാൻ റോഡിൽ കിടക്കാൻ ആയിരം രൂപ വേണം ഇവിടെ. പിന്നെ താഴെ കിടന്ന് അസുഖമല്ല, ചെസ്റ്റ് എൻ്റെ കൂടെയുള്ളവർക്കും ഇൻഫെക്ഷൻ ഉണ്ട്, എനിക്കും ഉണ്ട്. കൈയൊക്കെ നീരാണ്, കൊതുകടിച്ച് നീരാണ് കൈയൊക്കെ, സൗണ്ട് പോയി. പിന്നെ എൻ്റെ കൂടെ ഇല്ലാത്ത മോഷന്റെ കൂടെ ബ്ലഡ് പോവാൻ തുടങ്ങി. ഭക്ഷണം ശരിയില്ല. ഞങ്ങൾ ഇന്ന് വരെ ഭരിക്കുന്ന പാർട്ടീൻ്റെയോ സംഘടനേൻ്റെയോ ഒരാളും ഈ സമയം വരെ ഒരു മെസ്സേജ് വരെ അയച്ചിട്ടില്ല, ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല.
ടീച്ചർ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചില്ലേ?
മുഖ്യമന്ത്രിനെ മുന്നേ കാണാൻ പോയപ്പോ മുഖ്യമന്ത്രിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആട്ടി ഓടിച്ചു. ആട്ടി ഓടിക്കുന്നിടത്ത് പോവാൻ ഞാൻ ദേശാഭിമാനിയിലല്ല വർക്ക് ചെയ്യുന്നത്. ഞാൻ പരീക്ഷ എഴുതി ജോലി കയറതാ. ഞാൻ പാർട്ടി ഓഫീസിലല്ല ജോലി ചെയ്യുന്നത്. വീണ്ടും വീണ്ടും കാണാൻ പോവില്ല. ഞാൻ വോട്ട് ചെയ്തിട്ടാണ് പിണറായി അവിടെ ഇരിക്കുന്നത്. ഞാനടക്കം വോട്ട് ചെയ്തിട്ടാണ് മുഖ്യമന്ത്രിയായത്. ഞാൻ
ടീച്ചറിന്റെ പേരിലുള്ള കുറ്റം എന്താണ്? പരാതി പെട്ടതാണോ? പീഡനക്കാരനെതിരായിട്ട് പരാതിപ്പെട്ടതാണോ?
എന്നെ
പീഡനത്തിനിരയായ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പരാതിപ്പെട്ടതാണോ ടീച്ചർ ചെയ്ത തെറ്റ്?
എന്നെ ജോലി സ്ഥലത്ത് ലൈംഗിക അപവാദം എന്റെ ക്ലാസ് റൂമിൽ എഴുതി വെച്ച് ശാരീരികമായി പീഡിപ്പിച്ചവനെതിരെ പരാതിപ്പെട്ടതിനാണ് ശിക്ഷ.
അപ്പൊ ടീച്ചർ, ഇന്ന് ഈ നാല് ദിവസത്തെ അനുഭവത്തിൽ നിന്ന് ടീച്ചർക്ക് നീതി ലഭിക്കുമെന്നൊരു ചെറിയ പ്രതീക്ഷയെങ്കിലും ഉണ്ടോ?
എനിക്കിപ്പോ ഉണ്ടായത് പിന്നെ ബഹുമാനപ്പെട്ട എസ് പി ഇന്നലെ വൈകുന്നേരം ആറരക്ക് ഞങ്ങളടുത്തൊരു റിപ്പോർട്ട് തേടി. ആ റിപ്പോർട്ട് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എന്താണ് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് ശബ്ദം പോയിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് ഞങ്ങൾ പരാതി ഒന്നും കൊടുത്തില്ല എന്നാ പറഞ്ഞത്. മുഴുവൻ പരാതിയും കൊടുത്ത രേഖകളും എഫ് I R ഇട്ട പ്രതി വീണ്ടും വന്ന് ദ്രോഹിച്ചപ്പോ കൊടുത്ത പരാതി അതൊന്നും എടുത്തിട്ടില്ല ആഭ്യന്തര വകുപ്പ്. എല്ലാ ഡയറക്ടർ ഓരോ ദിവസവും ഇല്ലാത്ത വകുപ്പ് വെച്ച് ലെറ്റർ അയച്ച് തരം താഴ്ത്തും, ഡി എ കട്ട് ചെയ്യും, ഡിസ്മിസ് ചെയ്യും. ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ മന്ത്രി ബിന്ദുവിന്റെ ഡയറക്ടർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ വൈകുന്നേരം നമ്മൾ കൊടുത്ത പരാതി എല്ലാ രേഖകളും ബഹുമാനപ്പെട്ട എസ് പി ചോദിച്ചു, ഹാജരാക്കി, ചെറിയൊരു റിപ്പോർട്ടാക്കി വെച്ചിട്ടുണ്ട്. ഫോളോ അപ്പ് അറിയില്ല.
അപ്പോൾ ടീച്ചറെ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, സർക്കാർ ടീച്ചറിനെ സംരക്ഷിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ടീച്ചർ ഞാൻ പറയും, പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ. അതായത് ടീച്ചർ ആത്മഹത്യ ചെയ്യും, നെല്ലിമരത്തിൽ ആത്മഹത്യ ചെയ്യും എന്നൊരു ഭീഷണി മുഴക്കിയിരുന്നു. അത് ക്രൈമിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ആ വാർത്ത വാർത്ത വന്നതിന് ശേഷം ടീച്ചർക്ക് രണ്ട് വനിതാ പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ ഗവൺമെന്റ് തന്നില്ലേ? ടീച്ചർ ആത്മഹത്യ ചെയ്യാതിരിക്കാനായിട്ട് രണ്ട് വനിതാ പോലീസുകാരെ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിക്ക് ഗവൺമെന്റ് നിയോഗിച്ചില്ലേ?
അത് അത് ആ പ്രൊട്ടക്ഷൻ അല്ല എനിക്ക് വേണ്ടത്.
അതൊരു പ്രൊട്ടക്ഷൻ അല്ലേ?
എനിക്ക് വനിതാ പോലീസുകാരെ പ്രൊട്ടക്ഷൻ അല്ല വേണ്ടത്. എനിക്ക് ജോലി സ്ഥലത്ത് ലൈംഗിക പീഡനമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമാണ് തരേണ്ടത്. എനിക്കെന്തിന് വനിതാ പോലീസ്?
അല്ല അല്ല ക്രൈമിൽ ഞങ്ങള് തമ്പും ടൈറ്റിലും കൊടുത്തിരുന്നത് നീതി കിട്ടിയില്ലെങ്കിൽ ടീച്ചർ സെക്രട്ടേറിയറ്റ് വളപ്പിനകത്തെ നെല്ലിമരത്തിൽ കയറി ആത്മഹത്യ ചെയ്യുമെന്നാണ്.
എനിക്കെന്തിന് എസ് പി? അല്ല അല്ല, നെല്ലിമരത്തില് പോലീസുകാർ കാവലിരുന്നാല് നെല്ലിമരത്തില് തൂങ്ങാൻ പറ്റൂല. ഉറക്ക ഗുളിക കഴിക്കാൻ പറ്റുമല്ലോ,
ആ ഇത് ഉറക്ക ഗുളി കഴിക്കാൻ പറ്റുമെന്നുള്ള ഒരു തീരുമാനത്തിലോട്ടാണ് പോകുന്നത്. നീതി കിട്ടിയില്ലെങ്കിൽ ഈ പോലീസുകാരികളുടെ കാവല് സർക്കാർ തന്നാലും ആത്മഹത്യ ചെയ്യണമെങ്കിൽ മറ്റു വഴികളുണ്ടെന്നാണ് ടീച്ചർ പറയുന്നത്.
ഉറക്ക ഗുളിക കഴിക്കാലോ. ഉണ്ട് ഉണ്ട്. അതായത് ചെയ്യാത്ത തെറ്റ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. അതായത് ശരീരത്തിൽ കയറി പിടിച്ചവനെയും ബോർഡ് എഴുതി വെച്ചവനെയും ഭരിക്കുന്ന സർക്കാരിന്റെ സർവീസ് സംഘടന പ്രൊട്ടക്ട് ചെയ്ത് അകാരണമായി പുറത്താക്കിയ എന്നെ നിരുപാധികം മുഴുവൻ അലിഗേഷൻസ് തള്ളി തിരിച്ചെടുക്ക, ഉപദ്രവിച്ചവനെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നവനെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് മാറ്റാ. ഇല്ലെങ്കിൽ എനിക്ക് എന്റെ ജീവന് ഞാൻ ഒരു വിലയും കൊടുക്കൂല, ഒരു വിലയും കൊടുക്കൂല.
അപ്പൊ ടീച്ചർ, ഇത് ഈ ടീച്ചറിന്റെ ഈ സമരായുധം സർക്കാരിനെ ചെറുതായിട്ടൊന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
എന്ത് ഭയം?
എസ് പി ഉൾപ്പെടെയുള്ളവര് ടീച്ചറിന് വേണ്ടിയിട്ട് ഒരു എൻക്വയറിക്ക് വേണ്ടി തയ്യാറായില്ലേ?
എൻക്വയറി നടത്തി
അത് ഈ സമരത്തിന്റെ ടീച്ചർ സ്വീകരിച്ച മാർഗത്തിന്റെ ഒരു റിസൾട്ടായിട്ട് കണ്ടൂടെ?
കാണൂല. എന്നാണോ മുഖ്യമന്ത്രി കണ്ട്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കണ്ട് എന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ച് രേഖാമൂലം കയ്യിൽ കിട്ടുന്ന അന്നാണ് എനിക്കുണ്ട് എന്ന് പറയാ. അതുവരെ പറയില്ല.
ആ ടീച്ചർ,
പിന്നെ അടുത്ത കൊല്ലം തരുന്നതിന് ശ്രീലത വെയിറ്റ് ചെയ്യൂല.
ആ ഹാ ഹാ ടീച്ചർ, പിന്നെ പത്രക്കാര് മീഡിയ മീഡിയാസിന്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഇല്ല, വലിയ വലിയ മീഡിയക്കാര് വരണമെങ്കിലേ ഒന്നിക്കല് രാഷ്ട്രീയക്കാര് വിളിക്കണം, അല്ലെങ്കിൽ പണം കൊടുക്കണം.
പണം കൊടുക്കണം. ഉം.
അപ്പൊ അതിന് നമ്മള് നമ്മള്
അല്ല, സോഷ്യൽ മീഡിയാസ് ടീച്ചറിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
സോഷ്യൽ മീഡിയാസ് എന്നെ അപകീർത്തിപ്പെടുത്തി കുറെ ആള്.
ആ
CRIME NANDAKUMAR സാറ്, അതേപോലെ നമ്മളെ കർമ്മ, പിന്നെ മറ്റേ മറുനാടൻ, പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഡോക്ടർ പി ഗീത, അവരൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു.
കർമ്മ, ആ മറുനാടൻ വന്നിട്ടുണ്ടായിരുന്നു. ഉം.
പക്ഷെ വലിയ മാധ്യമ മാഫിയ മാധ്യമ മാഫിയ ചിരിച്ച് പരിഹസിച്ച് ഇതിലൂടെ പോകുന്നുണ്ട്.
അവർക്ക് ടീച്ചറിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് നേട്ടമാണ് അവർക്ക്? എന്താ
അവർക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത പണമില്ല, പരസ്യമില്ല.
ടീച്ചർ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ടീച്ചർ ഒറ്റ
ഞാൻ സർക്കാരിനെതിരല്ല, ഞാൻ സർക്കാരിനെതിരല്ല.
സർക്കാരിനെതിരല്ല.
ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, ഞാൻ റൂമെടുത്ത് സുഖിക്കുന്നില്ല, എനിക്ക് ഭക്ഷണം സപ്ലൈ ചെയ്യാൻ ആളില്ല, എനിക്ക് പ്രതിപക്ഷമില്ല, എനിക്ക് ബി ജെ പി ഇല്ല, എനിക്ക് കോൺഗ്രസ് ഇല്ല, എനിക്കാരുമില്ല. എനിക്ക് എന്റെ സർവീസ് സംഘടന എന്നോട് കാണിച്ച അനീതിക്കെതിരെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ വോട്ട് ചെയ്ത മുഖ്യമന്ത്രി എനിക്ക് നീതി തരണം.
അനീതിക്കെതിരെ ഒറ്റയാൾ സമരം നടത്തുന്ന ടീച്ചർക്ക് നീതി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
എനിക്ക് നീതി കിട്ടുന്നവരെ ജീവനോട് ഉണ്ടാവുമെന്നുള്ളത് പറയാൻ പറ്റൂല. പിന്നെ മൂന്നാൾ ആത്മഹത്യ ചെയ്തു, നാലാമതൊരാൾ ചെയ്താൽ ഇവർക്ക് വലിയ വിഷയമല്ല.
വിഷയമല്ല.
പക്ഷെ ഞാൻ ഇവിടെ ഇരുന്ന് ഈ സത്യാവസ്ഥ അറിയിക്കും.
ടീച്ചറിനെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഗവൺമെന്റ് ഇതിൽ ഇടപെടട്ടെ. ടീച്ചർക്ക് സത്യമായും നീതി ലഭിക്കട്ടെ.
ഒരുപാട് നന്ദി ഇങ്ങനെ വന്ന് ചോദിക്കുന്നതിന്.
Thank you.
വലിയ വലിയ ആൾക്കാർ വരുന്നില്ല.
ആ thank you so much.